നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 50, പേജ് നമ്പർ 480. അതിനാൽ ഭൗതികമായ കെണിയിൽ നിന്നു പുറത്തു കടക്കുക വളരെ വിഷമമാണ്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ അനുഗ്രഹമുണ്ടായാൽ അവിടുത്തെ കാരുണ്യം കൊണ്ട് മാത്രം ഒരുവന് ഒരു നിർമ്മല ഭക്തന്റെ സമ്പർക്കം ലഭിക്കും. ഭൗതിക ജീവിതത്തിന്റെ ഊരാക്കുടുക്കിൽ നിന്നുള്ള വിമോചനത്തിന്റെ പ്രാരംഭമാണത്. പ്രിയപ്പെട്ട ഭഗവാനേ, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും നിയന്താവായ അങ്ങ് നിർമ്മല ഭക്തന്മാരുമായുള്ള സമ്പർക്കം വഴി ഒരാൾ തന്നിൽ സുപ്തമായി കിടക്കുന്ന ഈശ്വരപ്രേമം വികസ്വരമാക്കിയെടുക്കുന്നു. അതിനാൽ നിർമ്മല ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിൽ വികാസം പ്രാപിക്കുന്ന കൃഷ്ണാവബോധമാണ് ഈ ഭൗതികമായ കെണിയിൽ നിന്നുള്ള വിമോചനത്തിനു കാരണമായി തീരുന്നത്.
പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങയുടെ മഹാഭക്തന്മാരുമായി ബന്ധപ്പെടാൻ ഞാൻ വിമുഖനായിരുന്നിട്ടും ഗർഗമുനിയെപ്പോലുള്ള ഒരു ഭക്തനുമായുണ്ടായ എൻ്റെ അല്പമാത്രമായ സമ്പർക്കത്തിൻ്റെ ഫലമായി അവിടുന്ന് എന്നിൽ അവിടുത്തെ ധാരാളമായ കാരുണ്യവർഷം പൊഴിച്ചു. അവിടുത്തെ അഹൈതുകമായ കാരുണ്യം കൊണ്ടു മാത്രമാണ് എനിക്കു സർവൈശ്വര്യങ്ങളും രാജ്യവും കുടുംബവും നഷ്ടപ്പെട്ടത്. ആ കാരുണ്യമില്ലായിരുന്നെങ്കിൽ ഈ വക ഊരാക്കുടുക്കുകളിൽ നിന്നു ഞാൻ മുക്തനാകുമായിരുന്നില്ല. രാജാക്കന്മാരും ചക്രവർത്തിമാരും വ്രതമനുഷ്ഠിക്കുന്നത് രാജകീയ ജീവിതം മറക്കാനായിട്ടാണ്. എന്നാൽ അങ്ങയുടെ സവിശേഷമായ അഹൈതുക കാരുണ്യം മൂലം എനിക്കു രാജകീയാവസ്ഥ നഷ്ടമായി. രാജ്യത്തോടും കുടുംബത്തോടുമുള്ള ആസക്തിയിൽ നിന്നു മുക്തരാകാൻ മറ്റു രാജാക്കന്മാർ സന്യാസത്തിൻ്റെ കഷ്ടപ്പാടുകൾ സ്വീകരിച്ച് അത്യധികം ക്ലേശിക്കുന്നു. എന്നാൽ അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ എനിക്ക് ഒരു ഭിക്ഷാംദേഹിയോ സന്യാസിയോ ആയിത്തീരേണ്ടി വന്നില്ല. പ്രിയപ്പെട്ട ഭഗവാനേ, അതിനാൽ എല്ലാത്തരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടിയ ശുദ്ധഭക്തന്മാർ ആഗ്രഹിക്കുന്നതുപോലെ അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ ഭക്തിയുത സേവനത്തിൽ എന്നെ നിരതനാക്കിത്തീർക്കണമെന്നു ഞാൻ അങ്ങയോടു പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഭഗവാനാണ്, വ്യക്തിയാണ്. മുക്തിയുൾപ്പെടെ ഞാൻ ആഗ്രഹിക്കുന്നതെന്തും നൽകാൻ അങ്ങേക്കു കഴിയും. അങ്ങയെ പ്രസാദിപ്പിച്ച ശേഷം ഈ ഭൗതികലോകത്തിൻ്റെ ഊരാക്കുടുക്കിനു കാരണമായേക്കാവുന്ന എന്തെങ്കിലും അങ്ങയോട് ആവശ്യപ്പെടുന്ന ഏതെങ്കിലും വിഡ്ഢിയുണ്ടോ? സ്വബോധമുള്ള ആരെങ്കിലും അത്തരമൊരു വരം ചോദിക്കുമെന്നു ഞാൻ കരുതുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. കാരണം അങ്ങ് ഭഗവാനാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവാണ് അവിടുന്ന്. നിർവ്യക്തികമായ ബ്രഹ്മതേജസ്സാണ് ഈ ഭൗതികലോകവും അവിടുന്നു തന്നെ. എന്തെന്നാൽ ഈ ഭൗതികലോകം അവിടുത്തെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരം മാത്രമാണ്. അങ്ങനെയിരിക്കെ ഏതു വീക്ഷണകോണിലൂടെ നോക്കിയാലും അങ്ങാണ് എല്ലാവരുടെയും പരമമായ ആശ്രയസ്ഥാനം. ഭൗതികതലത്തിലോ ആത്മീയതലത്തിലോ ഉള്ള ഏതൊരാൾക്കും അങ്ങയുടെ പാദാരവിന്ദങ്ങളെത്തന്നെ ആശ്രയിച്ചേ മതിയാവൂ. അതിനാൽ ഭഗവാനേ, ഞാൻ സ്വയം അങ്ങേയ്ക്കു കീഴടങ്ങുന്നു. അനേകം ജന്മങ്ങളായി ഭൗതികാസ്തിത്വത്തിന്റെ താപത്രയങ്ങളിൽപ്പെട്ടു നട്ടം തിരിയുകയായിരുന്നു ഞാൻ. എനിക്കു മടുത്തിരിക്കുന്നു. ഇന്ദ്രിയങ്ങളാൽ ഉത്തേജിതനായിരുന്നു ഞാൻ. ഞാനൊരിക്കലും സംതൃപ്തനായിരുന്നില്ല. അതിനാൽ ഞാൻ അങ്ങയുടെ പാദപദ്മങ്ങളെ ശരണം പ്രാപിക്കുന്നു. അതുമാത്രമാണ് ജീവിതസമാധാനത്തിന്റെ ഉറവിടം. ഭൗതികമാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന വേദനയെ ഉന്മൂലനം ചെയ്യാൻ അതിനു മാത്രമേ കഴിയൂ. ഭഗവാനേ, എല്ലാവരുടെയും പരമാത്മാവ് അവിടുന്നാണ്. അങ്ങ് എല്ലാമറിയുന്നു. ഇപ്പോൾ ഞാൻ ഭൗതികാഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നു മുക്തനായിരിക്കുന്നു. ഈ ഭൗതികലോകം ഇനി എനിക്ക് അനുഭവിക്കേണ്ട. അവിടുത്തെ ആത്മീയ ദീപ്തിയിൽ ലയിച്ചുചേരാനും എനിക്കാഗ്രഹമില്ല. അവിടുത്തെ സ്ഥാനിക ഭാവമായ പരമാത്മാവിൽ ധ്യാനനിരതനാവുകയും വേണ്ട. കാരണം അങ്ങയെ അഭയം പ്രാപിക്കുന്നതോടെ എല്ലാ ആകുലഭാവങ്ങളും നീങ്ങി ഞാൻ സമാധാനചിത്തനായിത്തീരുമെന്ന് എനിക്കറിയാം. ഹരേകൃഷ്ണ.